Lal Salam. മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമാണ് എമ്പുരാൻ. പതിനാല് മാസത്തെ ഷൂട്ടിങ് അവസാനിച്ച് സിനിമ പാക്കപ്പ് പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കുക. നമ്മളേറെ നാളായി കാത്തിരിക്കുന്ന ഒരു ഇൻഡസ്ട്രി ഹിറ്റ്, അതിനുള്ള കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കുന്നു എന്ന് തന്നെ പറയാം. മാർച്ച് ഇരുപത്തിയഞ്ചിന് സിനിമ റിലീസാകുമ്പോൾ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് തീർച്ചയായും പിറന്നിരിക്കും. വമ്പൻ ബഡ്ജറ്റിൽ വരുന്ന, വമ്പൻ താരനിരയോടുകൂടി വരുന്ന മലയാളത്തിന്റെ എക്കാലത്തെയും വലിയ ചിത്രമാണ് എമ്പുരാൻ. ആറേഴ് ഭാഷകളിൽ ഇന്ത്യൻ ലാംഗ്വേജിൽ വരുന്നു എന്നുള്ളത് മാത്രമല്ല, ഒരു ഇൻ്റർനാഷണൽ സ്റ്റഫായിട്ടാണ് ഖുറേഷി എത്തുന്നത്. ഇതിനോടകം തന്നെ മോഹൻലാൽ ഇതിന്റെ പാക്കപ്പ് വിശേഷങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഒപ്പം എല്ലാവർക്കും വലിയ രീതിയിലുള്ള ഒരു അനുമോദനങ്ങളും താങ്ക്സും എല്ലാം പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ എൻഡ് ചെയ്യുന്നത്. മാർച്ച് ഇരുപത്തി ഏഴ് എന്ന ദിനം ഇവിടെ പുതിയ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് പിറക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, അത് തീർത്തും യോഗ്യമായ കൈകളിലേക്ക് തന്നെയാണ്. മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എക്സ്ട്രാ ഓർഡിനറി ബ്രില്യൻ്റ് ആയിട്ട് വരുന്ന ഒരു ചിത്രം തന്നെയാണ് എമ്പുരാൻ എന്നുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിരുന്നു. ആ ഒരു സിനിമയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇതിന് കൂടുതൽ പ്രൊമോഷനോ കാര്യങ്ങളുടെയോ ഒന്നും തന്നെ ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് ആദ്യമായി ഇറങ്ങുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. തുടർച്ചയായി മോഹൻലാലിൻ്റെ വമ്പൻ സിനിമകളാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ക്രിസ്മസ് റിലീസായിട്ട് മോഹൻലാലിൻ്റെ ബറോസ് എത്തുമ്പോൾ നൂറ്റൻപത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റുള്ള മലയാളത്തിലെ ഒരു ചിത്രം എങ്ങെത്തുകയാണ്. തീർച്ചയായും കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയിരിക്കുന്ന ഇൻ്റർനാഷണൽ സ്റ്റഫ് എന്ന് തന്നെ പറയാൻ കഴിയുന്ന മറ്റൊരു ചിത്രമാണ്. ഇതുവരെ കണ്ട ത്രീ ഡി ചിത്രങ്ങളെല്ലാം തന്നെ നമ്മൾ ത്രീ ഡിയിലേക്ക് മാറ്റി വരുന്നത് ഇത് ത്രീ ഡിയിൽ പൂർണ്ണമായും ഷൂട്ട് ചെയ്തിരിക്കുന്ന ആദ്യ മലയാള സിനിമ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അതുകൂടാതെ നമ്മൾ അവതാർ പോലെയുള്ള സിനിമയൊക്കെ കണ്ടുവന്ന രീതിയിൽ ഉള്ള ചിത്രവും കൂടിയാണ്. അതിനുശേഷം കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന് ശേഷം വരുന്നു ഈ ഒരു സിനിമ. അതിനിടയിൽ മോഹൻലാലിൻ്റെ തന്നെ മറ്റൊരു ചെറിയ സിനിമയും ഇതിനിടയിൽ വരുന്നു എന്നുള്ളതാണ്. എന്തായാലും വേൾഡ് വൈഡ് റിലീസ് മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാൻ എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, എട്ടോളം സംസ്ഥാനങ്ങളിൽ നാലോളം രാജ്യങ്ങളിൽ ഈ ഒരു സിനിമ ചിത്രീകരിച്ചു. നൂറ്റി നാൽപ്പത്തി അഞ്ച് ദിവസത്തോളമുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഇത് മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമാകുന്നു. ഒപ്പം നീണ്ട ആ ഒരു കാത്തിരിപ്പ് ഒരു ഇൻഡസ്ട്രി ഹിറ്റിന് വേണ്ടിയിട്ടുള്ളത് അത് മാർച്ച് ഇരുപത്തിയേഴിന് അവസാനിക്കുന്നു. ഖുറേഷി ഇന്റർനാഷണൽ സ്റ്റഫായി എത്തുമ്പോൾ ആരൊക്കെയാണ് തിയേറ്ററുകളിലേക്ക് ആദ്യം തന്നെ പാഞ്ഞ് എത്താനുള്ള ആളുകൾ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്തുക. Lal Salam.